എന്തൊക്കെ സാറേ പറഞ്ഞ പൈസ കാര്യം അനക്കല്ലേ അറിയുള്ളൂ. എങ്ങനെ ഓനക്കറിയണേ? അനക്ക് എന്തിനുണ്ട് പറ, തുറന്നു വരുമ്പോ കുഴപ്പമില്ല.
സത്യത്തിൽ ഈ കടയുടെ മുതലാളി പൈസ കൊടുക്കാൻ ഏൽപ്പിച്ച ആൾ ഇയാളല്ലട്ടാ. അയാൾ ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. ഇയാൾ അതിന് മുന്നേ വന്ന് പൈസ വാങ്ങിക്കൊണ്ടുപോയ തട്ടിപ്പുകാരനാണ്.
ക്യാഷ് വേറെ ഒരാൾ വന്നിരുന്നപ്പോൾ ആൾക്ക് കൊടുത്ത്.
വേറെ ആളോ?
വേറെ ആള് വന്നാണ്, നമ്മളെ ഷോപ്പിൽ നിന്ന് ആരും വന്നിട്ടില്ല.
ക്യാഷ് തന്നാ പോരെ?
അത് മതി നമുക്ക് പൈസ മതി.
ആ പൈസ തന്നാ മതി. അല്ല ബന്ധക്കാരന് ഇജ്ജ് പോയിക്കോ. ആ പൈസ ഒന്ന് പോയാ മതി.
ഇവിടെ പൈസ കൊടുത്തിട്ട് പോ.
ഇല്ല, ആളോട് ഞാൻ ചോദിച്ചു, അയാൾ ഇങ്ങോട്ട് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞ് പൈസക്ക് വന്നതാണ്, ഇവിടെ മുതലാളി പൈസ ഏൽപ്പിച്ചിട്ടുണ്ടോ ചോദിച്ചു.
നിങ്ങൾ അങ്ങോട്ട് ചോദിച്ചാ? ആ ആ
അപ്പൊ ഞാൻ എന്താ വെച്ചപ്പോ ഇവിടെ ഒരു ഇരുപത്തയ്യായിരം രൂപ തന്നിട്ടുണ്ടല്ലോ പറഞ്ഞു. അപ്പൊ ഞാൻ
ഇരുപത്തയ്യായിരം മൂപ്പര് പറഞ്ഞാ. കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഉള്ള എവിടെ അറിയോ? നമ്മളെ സ്വന്തം കൊളത്തൂരുള്ള നമ്മളെ ചങ്കിൻ്റെ കടയിലാണ് കേട്ടോ. ഇന്ന് ഞങ്ങളിവിടെ വന്നിട്ടുള്ള എന്തിനാ അറിയോ? നമ്മളെ ചങ്കിൻ്റെ സഗീർ എന്നാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ പേര്. ഇവൻ്റെ കടയിൽ ഒരു നല്ല ആത്മാർത്ഥമുള്ളൊരു പണിക്കാരുണ്ട്. അപ്പോൾ ഈ പണിക്കാരനെ നമ്മളിന്ന് പ്രാങ്ക് ചെയ്യാൻ പോവാണ് അല്ലേ?
ഓൻ നമ്മൾ പിരാന്ത് പിടിപ്പിച്ചാൻ പോവാണ്.
കുറേ ദിവസമായിട്ട് സഗീർ വിളിക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഇവനൊന്ന് പ്രാങ്ക്, ആള് പഞ്ചപാവാണ്, എന്തെങ്കിലും ഒരു പണി കൊടുക്കണം എന്ന് കുറേ കാലമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നത് എന്താ വെച്ചാൽ ആ പയ്യന് ഒരു പ്രാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആളെത്തിയിട്ടില്ല, ആളെ ഒരു സാധനം വാങ്ങാൻ വേണ്ടി പുറത്ത് വിട്ടാണ്. ആ ഒരു സമയത്താണ് ഇപ്പം ഞങ്ങൾ വന്നിട്ടുള്ളത്. നമ്മളെ പ്ലാനിങ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവർ നേരിട്ട് കണ്ടോളൂ അല്ലേ? ക്യാമറ കാര്യങ്ങളൊക്കെ സഗീർ ഏൽക്കും, ഏൽക്കില്ലേ? ക്യാമറ കാര്യങ്ങളൊക്കെ സഗീർ ഏൽക്കും. അതായത് ക്യാമറ നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള സെയിൽസ്മാൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ ക്യാമറ ചില സ്ഥലങ്ങളിൽ ഹൈഡ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഹൈഡ് ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളൊക്കെ സഗീർ നോക്കിക്കോളും. അതേപോലെ തന്നെ പുറത്ത് നമ്മൾ ക്യാമറ വെക്കുന്നുണ്ട്. ഇനി നമ്മൾ കാണാൻ പോണത് എന്താ വെച്ചാൽ ആ പയ്യന്റെ യഥാർത്ഥ മുഖം എന്താണ് എന്നൊക്കെയാണ് നമ്മൾ കാണാൻ പോണത് അല്ലേ?
അതെ,
ഒരു അടിപൊളി വീഡിയോ ഉണ്ടോ മക്കളെ. Welcome to Karekkadan vloggers.
ഞമ്മള് കാരണം ചെക്കനെ പിരിച്ചു വിടണോ, അതാണ് ബേജാറ്.
നോക്കെന്തായാലും അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കട ഈ കട ഒരു രണ്ട് മൂന്ന് സ്ഥലങ്ങളിലായിട്ട് നമ്മൾ ക്യാമറ വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒറ്റനോട്ടത്തിൽ കാണാൻ പറ്റുന്നുണ്ടാവില്ല ചിലപ്പോൾ, പക്ഷെ നമ്മളൊന്ന് സൂം ചെയ്ത് കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഒരു ക്യാമറ വെച്ചിട്ടുള്ളത്. പെട്ടെന്ന് അവിടെ നോക്കുമ്പോൾ ഇത് ശ്രദ്ധിക്കില്ല. അത് മാത്രമല്ല നമുക്ക് അവന് ചിന്തിക്കാനധികം ഒരു ടൈം നമ്മൾ കൊടുക്കണില്ല. ഒരു ക്യാമറ നമ്മൾ അവിടെയൊക്കെ ഉണ്ട്. രണ്ടാമത്തെ കട ക്യാമറ നമ്മൾ വെക്കുന്ന ആ എന്ത് കട കാണുന്നില്ലേ, അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ രണ്ടാമത്തെ ക്യാമറ വെക്കണത്. അവിടെ ഇങ്ങനെ ആയിട്ട്. അപ്പോൾ അവിടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങോട്ടൊരു നോട്ടം വരില്ല, കുറച്ച് ലോങ്ങാണ്. അപ്പോൾ അത് നമ്മൾ വൈഡാക്കിയിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ഉള്ളിലേക്ക് കിട്ടും. ക്യാമറ ഷോപ്പിൻ്റെ ഉള്ളിലുള്ളതൊക്കെ നമുക്ക് അവിടെ നിന്ന് എടുക്കാൻ പറ്റും, പുറത്തുനിന്നുള്ളതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ക്യാമറ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പ്രാങ്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പയ്യനെ പുറത്തേക്ക് വിട്ടിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്. നമ്മളെ മറ്റാൾ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ആളെയാണ് നമ്മൾ പ്രാങ്ക് ചെയ്യാൻ പോണത്.
പതിനേഴ് അഞ്ഞൂറ് പതിനേഴ് അഞ്ഞൂറ്. ഇല്ല, ഫൈസിയുടെ ഗ്ലാസിന്റെ അളവ് കൂട്ടണ, അത് വേണ്ട, അത് എടുത്താൽ മതി. നിസാറേ, ഒരു കാര്യം ചെയ്യ്, ഞാൻ ഈ പള്ളി പോയിട്ട് വരാം. ഒരു ഇത് ഒരു ഇരുപത് ഉറുപ്പ്യ ഉണ്ട്. ഇത് നമ്മളാ റോയലിന്ന് ആൾ വരുമ്പോൾ പൈസ ഒന്ന് കൊടുത്തോണ്ട് കേട്ടോ. ചിലപ്പോൾ ഞാൻ വിളിച്ചാൽ കിട്ടൂല. ഏ ഓൻ വന്നാൽ നേരെ കൊടുത്താൽ മതി കേട്ടോ.
ഇല്ലൊന്നുമില്ലല്ലോ.
ബില്ലൊന്നുമില്ല. ഞാൻ ഞാൻ ഇപ്പം പോയി വരാം. ചിലപ്പോൾ ഞാൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഓ എൻ കേസ് എൻ്റെ ഇടയിൽ വന്നാലേ ചിലപ്പോൾ എന്നെ വിളിച്ചാൽ കിട്ടൂല. ഞാൻ ഇപ്പം വരാം കേട്ടാ, ഇത് പറഞ്ഞാൽ മതി.
അപ്പോൾ നമ്മൾ അടുത്ത ആൾ നേരെ കടയ്ക്ക് പോയിട്ടുണ്ട് കേട്ടോ.
പിന്നെ പൈസന്റെ കാര്യം, ഞാൻ പൈസ പറഞ്ഞിരുന്നില്ല മലയാളി?
റോയലിന
ആ ആ ആ അതന്നെ അതന്നെ. കുറച്ച് പൈസ തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
റോയലിനല്ല
ആ ആ.
സത്യത്തിൽ ഈ കടയുടെ മുതലാളി പൈസ കൊടുക്കാൻ ഏൽപ്പിച്ച ആൾ ഇയാളല്ല കേട്ടാ. അയാൾ ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. ഇയാൾ അതിന് മുന്നേ വന്ന് പൈസ വാങ്ങിക്കൊണ്ടുപോയ തട്ടിപ്പുകാരനാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്നതാണ് ട്ടോ യഥാർത്ഥ ആ, ആ പൈസയുടെ ഉടമസ്ഥൻ. ആ പുള്ളി നേരിട്ട് വന്നിട്ട് ആ സെയിൽസ്മാനോട് തന്നെ പൈസ ചോദിക്കുകയാണ്. ഇയാൾക്ക് പൈസ കൊടുക്കണം എന്നാണ് ഇതിൻ്റെ ഓണർ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോയത്. പക്ഷെ ഇതിന് മുന്നേ വന്നത് ഫ്രോഡാണ്. അപ്പോൾ ഇനി നമ്മൾ ഒറിജിനൽ ആൾ ഈ പൈസ വാങ്ങാൻ വേണ്ടിയിട്ട് നേരെ കടയിലേക്ക് കയറി ചെല്ലുകയാണ്. എന്തായിരിക്കും ആ, നമ്മളെ സെയിൽസ്മാൻ്റെ എക്സ്പ്രഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കി നോക്കാം.
സഗീറോ
പള്ളി പോയല്ലോ.
പള്ളി ഒരു പൈസ കാര്യം പറഞ്ഞിരുന്നില്ലേ?
പൈസ
ആ സഗീർ ഒരു കുറച്ച് ഇരുപത്തഞ്ച് റുപ്യ ഇവിടെ കൊടുത്ത് ഏൽപ്പിച്ചിട്ടായിരുന്നേ.
റോയലിന്റെ കൊടുത്തല്ലോ.
ആ റോയലിൻ്റെ
ഒരാൾ വന്നില്ലല്ലോ ഇപ്പോൾ.
ഇല്ല, അവിടുന്ന് ആരും വന്നില്ലല്ലോ.
ഏ റോയലിന്റെ ആൾ വന്നില്ലല്ലോ ഇപ്പോൾ. ഞാൻ കൊടുത്തു.
അങ്ങോട്ട് വന്നിരുന്ന കടയ്ക്ക് വന്നിരുന്ന ഞാൻ ചോദിച്ചോട്ടെ,
ഇപ്പോൾ വന്നിട്ട് കടയ്ക്ക് അവൻ പറയുന്നത് റോയലിന്റെ പൈസ അറിയുന്നത്. റോയലിന്റെ ഒരാൾ വന്നു.
വന്ന് പറഞ്ഞാ ഇപ്പൊ വന്നു കൊണ്ടേതാ ഷോപ്പിൽ നിന്ന് വിളിച്ചോട്ടെ.
ആ കുറച്ചേരം ഒരു വൈറ്റ് ഡ്രസ്സും ചെറിയ പുള്ളി പുള്ളിയൊക്കെ ആയിട്ട്.
അതെ, ഒരു ഒരു മിനിറ്റ്.
ആടാ അവിടുന്ന് ഷോപ്പിൽ നിന്ന് ആരെങ്കിലും വന്നിട്ട് പൈസ ഉണ്ടോയാ? ആരും വന്നില്ലല്ലോ.
റോയലിനാണ് ഇവിടെ ഒരാൾ വന്നു, ക്യാഷ് കൊടുക്കും ചെയ്തു.
ഇല്ല, നമ്മളെ ഷോപ്പിൽ നിന്ന് ആരും വന്നിട്ടില്ല.
സെക്കൻഡ് വിളിച്ചോ.
ശേഖരനൊന്ന് വിളിച്ചു നോക്കി. നമ്മളെ ഷോപ്പിൽ നിന്ന് ആരും വന്നിട്ടില്ല.
ഹലോ, കഴിഞ്ഞോ? ഈ കടയ്ക്ക് ഇറങ്ങോ?
എന്താ പറഞ്ഞു വരുന്നുണ്ടോ? ആ ഷോപ്പിൽ നിന്ന് ആരും വന്നിട്ടില്ലേ?
നമ്മളെ റോയലിനാണ് ഇവിടെ ക്യാഷ് തന്നിട്ടാണ് പള്ളി പോയത്. പള്ളി പോകുമ്പോ ആ പൈസ കൊടുത്തു.
ആ പൈസ തന്നിട്ട് കൊടുത്ത നിങ്ങള്
റോയലിനാണ് പറഞ്ഞപ്പോ റോയലിനാണ് കൊടുത്തു. റോയലിനാണ് പറഞ്ഞപ്പോ കൊടുത്തു. നിങ്ങളാളാണ്.
ആരാണെന്ന് ചോദിക്കണമെന്നില്ലേ നമ്മള്?
ഞാൻ ചോദിച്ചു റോയലിനാണ് ചോദിച്ചപ്പോ ആന്ന് പറഞ്ഞു.
അവരിങ്ങോട്ട് പറഞ്ഞ റോയൽ നിന്നാണെന്നുള്ളത്.
റോയലിനാണെന്ന് പറഞ്ഞു. അപ്പൊ കുറച്ചു നേരമായിട്ടുള്ളൂ. സെക്കൻഡ് പറഞ്ഞു പോവുകയും ചെയ്ത്.
ക്യാമറ ക്യാമറ ഉണ്ടോ അവിടെ?
ഞാൻ പള്ളിയിൽ പോവാണെങ്കിൽ ചിലപ്പോ ആളിപ്പോ വരും, കൊടുത്തോളൂ പറയും ചെയ്തു.
ക്യാമറ ഇല്ല ഷോപ്പിൽ.
ക്യാമറ ഒന്നും ചെയ്തിട്ടില്ല.
നമുക്ക് അറിയാൻ പറ്റുക. ഷോ നമ്മളെ ഷോപ്പിൽ നിന്ന് ആരും വന്നിട്ടില്ല. മറ്റേ മുതലാളിനെ ഒന്ന് വിളിച്ചു നോക്കല്ലേ. ആൾക്കാർക്ക് പൈസ കൊടുക്കുമ്പോൾ നമ്മൾ നോക്കണ.
ഹേ മാൻ, ഇതാണേ എന്താ ക്യാഷ് കൊടുത്തില്ലേ?
എന്താ
പിന്നെ
ക്യാഷ് വേറെ ഒരാൾ വന്നിരുന്നപ്പോ ആൾക്ക് കൊടുത്ത്.
വേറെ ആളോ?
വേറെ ആള് വന്നാണ്. നമ്മളെ ഷോപ്പിൽ നിന്ന് ആരും വന്നിട്ടില്ല. മൂപ്പര് പറയണ എന്താ വെച്ചാൽ റോയൽ.
റോയൽറ്റി ആണ് ഇവിടെ ഒരാൾ വന്നിരുന്നപ്പോ ആൾക്ക് കൊടുത്ത് ക്യാഷ്.
അതെങ്ങനെ? ഇവനാണ് ആള്. പക്ഷെ ഞാനാച്ചാ ഫോൺ എടുത്തില്ല.
അറിയില്ല,
അപ്പൊ ഞാ
ഞാൻ വേറെ ഒരാൾ വന്നിരുന്ന് ക്യാഷ് തന്നിട്ടുണ്ടോ വെച്ച്, അപ്പൊ ഞാൻ കൊടുത്ത്. റോയൽറ്റി എന്ന് വെച്ചപ്പോ ആന്നും പറഞ്ഞു. അത് കഴിഞ്ഞപ്പോ ഇയാള് വന്നിരുന്നു.
ഞാൻ ക്യാമറ ഉണ്ടോ ചോദിച്ചു. ക്യാമറ ക്യാമറ
അപ്പൊ ഇജ്ജ് എനിക്ക് അനക്ക് നിനക്ക് വിളിച്ചൂടെ?
എന്നെ വിളിച്ചപ്പോൾ ഫോൺ കിട്ടണ്ടേ? ഈ ടൈമിലാണ് വന്നത്. ഞാൻ ഓനെ വിളിച്ചു, ഞാൻ ഓനെ വിളിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വരാറുണ്ട്.
ചേടാ,
പോയ സം പോയി കഴിഞ്ഞ പാടന്നെ ആള് വരികയും ചെയ്ത്. റോയൽറ്റി എന്ന് വെച്ചപ്പോ ആന്നും പറഞ്ഞു.
അപ്പൊ എവിടക്കാ പോയത് നോക്കിയേ
ഇപ്പൊ പോയതൊന്നുമില്ല. പിന്നെ ആള്
ഞാന്.
അങ്ങനെ ആള് വരാൻ ചാൻസ് ഇല്ല. കാരണം ഇപ്പൊ ഈ പറഞ്ഞ ടൈമിൽ ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഇവിടെ ഒരാൾ വരാൻ ചാൻസ് ഉണ്ട് എനിക്ക് തോന്നുന്നില്ല.
എല്ലേ അല്ലേ പൈസ പറഞ്ഞ ഇപ്പൊ പൈസ എടുക്കണ കാര്യം ഇപ്പൊ ഇതിന്റെ കാര്യം എനിക്കല്ലേ അറിയുള്ളൂ.
ഇരുപത്തയ്യായിരം.
ആ അനക്കല്ലേ പൈസ കാര്യം അറിയുള്ളൂ.
ക്യാഷ് ക്യാഷ് ഇവിടെ ഏൽപ്പിച്ചിട്ടുണ്ടോ വെച്ചാൽ ആന്ന് പറഞ്ഞു. പിന്നെ റോയൽറ്റി എന്ന് വെച്ചപ്പോ ആന്ന് പറഞ്ഞു.
ഞാൻ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല.
കൊടുത്ത്.
പൈസയുടെ കാര്യം ഇപ്പൊ എനിക്കല്ലേ അറിയുള്ളൂ. വിജയ് ഇവിടെ നിന്ന് കൊടുത്താപ്പത്
ഇത് വേറെ ആരെങ്കിലും പറഞ്ഞിരുന്നാ
ആര് പറയണേ? അല്ലെങ്കിലേ ഇപ്പൊ സെയില് മോശമാണ്.
പൈസ
അതിന്റെ ഇടയ്ക്ക് ഇനി വേറെ ആളും കൊടുക്കാ. അപ്പൊ അതന്നെ കുറെ ഉണ്ടാക്കിയിട്ടാണ് വിളിച്ചെത്തിയല്ലേ.
നമ്മളെ കടയിൽ നിന്ന് ആരും വന്നിട്ടില്ല. അത്
ഒരു വൈറ്റ് ഷർട്ടിൽ ഒരാൾ വന്നിരുന്നു. ആള് പറഞ്ഞു റോയൽറ്റി എന്ന് പറഞ്ഞു. ക്യാഷ് ഏൽപ്പിച്ചിട്ടുണ്ട്.
ചേട്ടാ ഇനിയിപ്പോ ഇവിടെ ഈ അപ്പുറത്തെ കടക്കാരായാലും കണ്ടിക്കണ. ഇനിയിപ്പോ ആരോടെ ചോദിക്കപ്പത്?
അടിച്ച് കറക്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ മറ്റേ വേറെ ഏതെങ്കിലും
ഇല്ല, ഞാൻ മൂപ്പര് മുമ്പ് തന്നെ ഞാൻ ഫോൺ ചെയ്തത്. മൂപ്പര് മുമ്പ് തന്നെ ഞാൻ ഇപ്പോൾ ഫോൺ ചെയ്ത് ഞാൻ പറയണ കേട്ടില്ലേ? ആ ടൈമിലാണ് ഇപ്പോൾ ഞാൻ ഫോൺ ചെയ്തത്. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ കേൾപ്പിച്ചു തരാം. നമ്മുടെ ഷോപ്പിൽ നിന്ന് ആരും വന്നില്ല.
ഇരുപത്തയ്യായിരം റുപ്യ എങ്ങനെ
നമ്മളത് ഇന്നെല്ലാം തുടങ്ങിയാലല്ലേ ഈ പരിപാടി. ഷോപ്പിലിങ്ങനെ ഒരാൾ പെട്ടെന്ന് വന്നിട്ട് പൈസ ചോദിക്കാറില്ല.
നമ്മള് വെറുതെ ഇപ്പൊ ഒരാള് ചോദിച്ചാൽ ഇപ്പൊ ഇന്ന സ്ഥലത്തുനിന്നാന്ന് പറയാം, നമ്മള് കൊടുക്കൂലേ ഏൽപ്പിച്ച് പോകുമ്പോ.
ഏൽപ്പിച്ചോമ്പോ ഞാൻ കൊടുക്കാറിന്
ഒരു മൂപ്പരിപ്പോൾ കടയിൽ വന്നിട്ട് ഇപ്പോൾ ഏകദേശം എത്രയുണ്ടാവും?
ആര്
മൂപ്പര് വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഇപ്പോൾ എത്ര ഉണ്ടാവും?
ഇവൻ വന്നിട്ടിപ്പോ ഏകദേശം ഒരു രണ്ടു കൊല്ലത്തിനടുത്തായി.
നമ്മൾ ഇട്ടുവോ പൈസ എടുക്കുമോ?
ഇവനോ നമ്മളിപ്പോ പറഞ്ഞ നമ്പിയാണ്ട് എടുത്തതാണ്. എല്ലാ ചാൻസും ഒന്നും കാണാനില്ല.
ഈ ടൈമിൽ ഇപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരാൾ വരാൻ ചാൻസ് ഉണ്ടോ? ചിലപ്പോൾ ഒന്ന് ചോദിച്ചത് മനുഷ്യരല്ലേ, വെറുതെ ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലോ
ഇപ്പൊ എന്തുകൊണ്ട് ചോദിക്കണിപ്പം ഇവനത് ചെയ്യുമോന്ന് വെച്ചാല്
ജസ്റ്റ് ഒന്ന് ചോദിച്ചു. അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ആരും വരാൻ ചാൻസ് ഇല്ലല്ലോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റേഷനിലൊന്ന് കംപ്ലീറ്റ് ചെയ്യാം. ക്യാമറ ഇല്ല. ഇത്രയും വലിയ കട ഉണ്ടായിട്ടാണെങ്കിൽ ക്യാമറ വെച്ചൂടെ?
ക്യാമറ ഞമ്മളിവരൊക്കെ നിർത്തി പോണ ഇവരെ നമ്പിയാണ്ടല്ലേ, ഇവരെ വിശ്വസിച്ച് നമ്മള് പോണേ. പൈസ കൊടുക്കണ ആർക്കെന്നറിയാതെ എന്താ
നിങ്ങൾ ഇന്നത്തെ കാലത്ത് നല്ല ജീവിക്കുന്ന സുഹൃത്തെ, നമ്മൾ ഈ ആൾക്കാരുടെ ഇടയിൽ അല്ല, ഞാൻ ഒന്നാമത്തെ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല കേട്ടോ, വേറെ കാര്യം.
ആർക്കെങ്കിലും പൈസ കൊടുക്കുമ്പോ ഒന്ന് ചോദിക്കാൻ പറ.
ഞാൻ അന്ന്
ഇജ്ജ് നല്ല സത്യം പറയും, എന്താ ഉണ്ടായത് പറയും.
അതില് കൈ ഇജ്ജ് അച്ഛന് പൈസ ഉണ്ടായിരുന്നു. അപ്പൊ റോയൽ വന്നാ കൊടുക്കണം എന്ന് പറഞ്ഞ് ഇജ്ജ് പോയതിന്റെ ശേഷം റോയൽ ആള് വന്ന് കുറച്ച് പൈസ ഇവിടെ തന്നു.
നിങ്ങളോട് മൂപ്പര് വന്നിട്ട് റോയലിന്ന് വന്ന ആളാണെന്ന് നേരിട്ട് പറഞ്ഞു നിങ്ങളോട്?
ഇല്ല, ആളോട് ഞാൻ ചോദിച്ചു. അയാൾ ഇങ്ങോട്ട് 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 പറഞ്ഞ് പൈസക്ക് വന്നതാണ്, ഇവിടെ മുതലാളി പൈസ ഏൽപ്പിച്ചിട്ടുണ്ടോ ചോദിച്ചു.
നിങ്ങൾ അങ്ങോട്ട് ചോദിച്ചാ? ആ ആ
അപ്പൊ ഞാൻ എന്താ വെച്ചപ്പോ ഇവിടെ ഒരു ഇരുപത്തയ്യായിരം രൂപ തന്നിട്ടുണ്ടല്ലോ പറഞ്ഞു. അപ്പൊ ഞാൻ
ഇരുപത്തയ്യായിരം മൂപ്പര് പറഞ്ഞ?
പൈസൻ്റെ കാര്യം ഞാൻ പൈസ പറഞ്ഞിരുന്നില്ല മലയാളി?
റോയലിനാ
ആ ആ ആ അതന്നെ അതന്നെ. കുറച്ച് പൈസ തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
റോയലിനല്ല.
ആ ആ.
ആ
അപ്പൊ ഞാൻ എന്താ വെച്ചപ്പോ ഇവിടെ ഒരു ഇരുപത്തയ്യായിരം രൂപ തന്നിട്ടുണ്ടല്ലോ പറഞ്ഞു. അപ്പൊ ഞാൻ
ഇരുപത്തയ്യായിരം മൂപ്പര് പറഞ്ഞ? ഇരുപത്തയ്യായിരം മൂപ്പര് പറഞ്ഞ?
അപ്പൊ റോയൽറ്റിയാണ് വെച്ചപ്പോ ആന്ന് പറഞ്ഞു.
ആ
ഇജ്ജ് എന്തൊക്കെ സാറേ പറഞ്ഞ പൈസ കാര്യം അനക്കല്ലേ അറിയുള്ളൂ, എങ്ങനെ ഓനക്കറിയണേ? അഞ്ച് എന്തിനുണ്ട് പറ, തുറന്നു വരുമ്പോ കുഴപ്പമില്ല, ഇത് വേറെ ആരും അറിഞ്ഞിട്ടില്ല, വേറെ പ്രശ്നം എല്ലാ ഇതില്ലാതെ ഒഴിവാക്കാം. അനക്ക് എന്തിനുണ്ട് എന്നോട് ചോദിക്കാം.
ഞാൻ എന്ത് പറയണേ, അയാൾ വരുമ്പോ പിന്നെ നമ്മള് കൊടുക്കൂലേ ചോദിച്ചു വന്നാൽ.
ഏ ചോദിച്ചെല്ലാവരും കൊടുക്കാറായി.
നമ്മളൊരു കമ്പനിയിൽ നിന്ന് വന്നാ വെച്ചിട്ട് കൊടുക്കും.
ഞാൻ എന്താണ് സാറേ ഓരോടൊക്കെ പറയുന്നേ?
അപ്പൊ നിങ്ങൾ റെസിപ്റ്റ് എന്തെങ്കിലും വാങ്ങിയാ പൈസ തന്നെൻ്റെ?
ആ ഓന്റെ എന്തെങ്കിലും എഴുതി
ഇല്ല
വാങ്ങിയാ? അത് വാങ്ങിയായിരുന്നാ?
ഒപ്പിടൊന്നും ചെയ്തിട്ടില്ലേ?
ഇല്ല.
ഒന്നുമില്ല.
ഇന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് പൊട്ടത്തരല്ലേ, ഭയങ്കര പൊട്ടത്തരല്ലേ. ഇതിപ്പോൾ അത് കള്ളനാണെന്ന് വിചാരിക്കുക, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ പൈസ നിങ്ങളല്ലേ കൊടുക്കണ്ടേ?
ആള് വന്ന് കറക്റ്റ് പൈസ പറഞ്ഞപ്പോ നമ്മള് ആളെന്നെ വിചാരിച്ചു റോയൽ വെച്ചപ്പോ ആന്ന് പറഞ്ഞ കമ്പനി റോയൽ കമ്പനി തന്നെയാന്ന് പറഞ്ഞു ചെയ്തു.
എന്ത് റോയൽ കമ്പനി? ഇനിയിപ്പോ ആരോടെ പറയുന്നത്? ഞാൻ ഇജ്ജ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് പറയാം, അത് തീരുമാനാക്കാലോ.
ഞാൻ എന്തിനാ എടുക്കണേ?
അങ്ങനല്ല, ആ ശരിയാണ്, അങ്ങനല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നേരിട്ട്
നമ്മളെന്തിനാ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ നമുക്ക്.
അതന്നെ. പിന്നെ നിനക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് നമ്മോട് പറഞ്ഞൂടെ? എനിക്കറിയില്ല ഇവിടുത്തെ ബിസിനസിന്റെ അവസ്ഥ. ഇപ്പോ
നമുക്കിപ്പോൾ ഇവിടെ തൊട്ടടുത്തുള്ള കടയിൽ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവോ? ഇവിടെ അപ്പുറത്ത് അപ്പുറത്തെ കടയിലൊക്കെ ക്യാമറ ഉണ്ടാ?
നിന്നോട് ചോദിക്കണ്ട, അവിടെ ഒന്നും അവിടെ ഒന്നും ക്യാമറ ഇല്ലേ? ഇനി ക്യാമറ ഉണ്ട് ഇവിടെ നാട്ടിൽ, അങ്ങനെ കുറച്ച് അപ്പുറത്തൊക്കെ ഉള്ളൂ. ഇതാരോട് എവിടേക്ക് പോയിന്ന് പറയുന്നത്? അതും പകലി സമയത്ത്. അങ്ങ് ആളെ കണ്ടാ നമ്മൾ പോലീസിന് കംപ്ലൈന്റ് കൊടുക്കുന്നാൽ ഞാൻ അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഇപ്പൊ തീരുമാനമാക്കാം.
നിങ്ങൾ എടുത്തു നല്ലട്ടാ പറയണ്ടേ, പൈസ ഇരുപത്തയ്യായിരം പോയ വിഷയമല്ലേ.
അല്ല, സ്റ്റേഷൻ കംപ്ലൈന്റ് ഈ എടുത്ത ആളെ പറ്റിയല്ലേ വിവരം കിട്ടാന്? ഇവിടെ സി സി ടി പോയ ഇതൊക്കെ ഉണ്ടാവൂലേ?
അതുണ്ടോ അതുണ്ടോ അതുണ്ടോ. ആളെങ്ങനെയാണ് കാണാൻ എങ്ങനെ?
ആളൊരു വൈറ്റ് ഒരു പുള്ളി ഷർട്ട് ഇട്ടിരുന്ന ആള് ജീൻസ് പാൻറ്റും നീല കളറ്.
ആ ഞാൻ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നത്, ഞാൻ ഈ ചായക്കട അവിടെ ഉണ്ടായി. അവിടെ ചായ കുടിച്ചിട്ട് ഞാൻ നേരായിട്ട് കയറി വന്നാണ്. അപ്പൊ ഞാനങ്ങനെ ഒരാൾ പോണ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പൊ പള്ളി പോവാണ് പറഞ്ഞത്. ആ ഒരു കറക്റ്റ് ടൈമിലാണ് ഞാൻ കയറി വന്നത്. അതിൻ്റെ ഇടയിൽ ഒരാൾ പോണ്.
നിങ്ങള് നിങ്ങള് ചിലപ്പോ വരുമ്പോ ആള് കയറി പോയിട്ടുണ്ടാവും. ഞാൻ പിന്നെ കമ്പനി കൊടുക്കണ സാധാരണ കൊടുക്കണ ലെവലിലുള്ള സാധനം കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ട് ഞങ്ങളുടെ പോയതാന്നുള്ളത്.
അല്ല, നിങ്ങളെന്താ വെച്ചാൽ തീരുമാനിച്ചിട്ട് ബാക്കി എന്താ വെച്ചാൽ ടൈമില്ല, അതാണ് പ്രശ്നം. ഞാൻ എന്ത് ചെയ്യാം, പോകണം
ഇജെന്ത് ചെയ്യണിപ്പോ? ഞാൻ ഇപ്പൊ ഞനക്ക് പൈസ ഇട്ടാ ഇപ്പൊ എന്റെ ഇടപാടിന് ഇപ്പൊ എന്താ അപ്പഴോ പൈസ ബാലൻസ് അവിടെ കൊടുക്കണ്ടാവും.
ഒന്ന് ബാങ്കിലടക്കണം പൈസ.
എവിടുന്ന് തരുന്ന? ഇപ്പൊ ഞാൻ ഇനി വേറെ വല്ല വഴി നോക്കട്ടെ. ഇനിയിപ്പൊ ഇതിപ്പോ എന്താ കാട്ടിച്ചിട്ട് ഞാൻ നിക്കണ്? എന്താ സാലറി പിടിക്കേ? എന്താ ഇജ്ജ് പറഞ്ഞു ചങ്ങായി?
നമ്മളങ്ങനെ ഒരാൾ പൈസ വെച്ച് കൊടുക്കാൻ പാടില്ല. ഇപ്പോൾ പെട്ടെന്ന് നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് തെറ്റ് പറ്റിയോ, അല്ലാണ്ട് ഞങ്ങൾ ചിലപ്പോൾ അറിഞ്ഞു അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ പറയുന്നില്ല. ഇരുപത്തയ്യായിരം റുപ്യ ഇരുപത്തയ്യായിരം റുപ്യ പറഞ്ഞാൽ അത്ര വലിയ എമൗണ്ട് അല്ല. പക്ഷെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പൈസയാണ്.
അനക്ക് ഇനി വല്ല ആവശ്യം അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ വേറെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയും.
ഉണ്ട് തന്നെ ഞങ്ങൾ
അല്ലെങ്കിൽ നമുക്ക് വേറെ സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുന്നത്. സ്റ്റേഷനിൽ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നൂലാമാലൊക്കെ കണ്ടാച്ചിട്ടാണ്.
ഞാൻ എന്തിനാ എടുക്കേണ്ട ആവശ്യം?
ഞങ്ങൾക്ക് അല്ല, ഞാൻ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നത് സത്യം. ഞാൻ ഇപ്പോൾ ഈ ചായക്കടയിൽ നിന്ന് ഞാൻ ചായ കുടിച്ചിട്ട് നേരെ ഓനെ വിളിച്ച ടൈമിൽ ഞാൻ ഓനോട് ഞാൻ പറഞ്ഞാണ് ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ അപ്പാട് വരാറാണ്. അപ്പോൾ നിങ്ങളെ വിശ്വാസം ഉള്ളതുകൊണ്ടാവും ചിലപ്പോൾ.
നിങ്ങൾ വരുന്നതിന് കുറച്ച് മുമ്പ് എടുത്ത ഫോട്ടോ.
ഞാൻ ഒന്ന് പുറത്തുനിന്ന് പോയേക്കണോ?
പുറത്ത് പോയിട്ട് എന്താ അവിടെ പോയി തിരഞ്ഞാൽ കിട്ടുമോ?
എന്ത് കാര്യം
ഇത്ര നേരം ഈ നേരത്ത് ഒരാൾ കയറി ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അസാമാന്യ കള്ളനാണ്. ഈ ഒരു ഞൊടിയിടയിൽ നമ്മളെ കട നമ്മളെ കടയിൽ നിന്നാണെന്ന് പറഞ്ഞിട്ട് വന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങോട്ട് ചോദിച്ചല്ലേ കടയിൽ നിന്നാണെന്നുള്ളത്?
ആള് കറക്റ്റ് പൈസ പറഞ്ഞപ്പോ ഞാൻ പൈസ ഇവിടെ ഏൽപ്പിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചപ്പോ ഞാൻ റോയലിനാണോന്ന് ചോദിച്ചു.
ആ
പിന്നെ അത് മാത്രമേ എൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് പിന്നെ അങ്ങനെ ചോദിക്കും ചെയ്തു. അപ്പൊ ആന്നും പറഞ്ഞു.
നിങ്ങളെന്താ വെച്ചാൽ തീരുമാനിക്കല്ല. അപ്പം ഞാൻ തരാം, ഞാൻ പോയി നോക്കാം, നീ വിളിക്ക്.
അവിടെ നിൽക്ക് പോവല്ലേ സർജി? കണ്ട ഒന്നും ഒന്നും വേറെ ഒന്നും ഉണ്ടല്ലേ സാർ? നമുക്കിപ്പോ പൈസ നമുക്ക് അറിയാലോ പത്തി.
എടാ അത് വേണ്ടടാ,
അല്ല, രണ്ട് ബാഗ് ഇതാടാ, എന്റെ ബാഗ് എടുത്താ.
അത് വേണ്ട, അത് മോശം.
ഇല്ല, നമ്മളിപ്പോ ഒരുപാട് കാലമായിട്ട് ഇവിടെ നിൽക്കൽ തുടങ്ങിയിട്ട് നമ്മൾക്കിപ്പോ അതിന്റെ ആവശ്യമില്ല.
അതന്നെ അതിന്റെ ആവശ്യം ഉണ്ടോന്ന് എനിക്ക് പറയുമ്പോഴൊക്കെ നമ്മൾ പൈസ തരില്ലേ, പിന്നെന്താ പ്രശ്നം?
പോട്ടെ, പൈസ അല്ലേ.
ഇതെന്നെ ബാഗ് എടുക്ക്, അത് നോക്കട്ടെ.
അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മളൊരാൾ വന്നു കഴിഞ്ഞപ്പോ എന്തായാലും കൊടുക്കുമല്ലോ. ഇപ്പൊ നമ്മള് ക്യാഷിനാണ് ഞങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഏൽപ്പിച്ചാൽ
അല്ല, അങ്ങനെ കൊടുക്കാൻ പാടില്ലല്ലോ. അപ്പൊ ആരാണ് വരുന്നത് അറിയണ്ടേ?
അതിനെ പറ്റി ഇജ്ജ് ചെയ്യണ്ടേ, അനക്കൊരു ഉത്തരവാദിത്തമില്ല. അതല്ല അന്നെ വിഷയം ഞാൻ പോണത്. അപ്പൊ ഇജ്ജ് ചെയ്യണ്ടേ അതിന്റെ മട്ടത്തില്.
ഏൽപ്പിച്ച് പോയിട്ട് ഒരാൾ വന്നാൽ പിന്നെ നമ്മൾ കൊടുക്കാതിരിക്കുവോ?
അങ്ങനല്ലേ സുഹൃത്തെ, ഞാൻ പറയുന്നത് എന്താ പറയുക, നിങ്ങളുടെ തെറ്റ് പറ്റി, തെറ്റ് പറ്റി നിങ്ങൾ അംഗീകരിക്കുക. അല്ല നമ്മൾ കുറേ തർക്കിച്ചിട്ട് കാര്യമില്ലല്ലോ. നിങ്ങളടുത്ത് തെറ്റ് പറ്റി, ഞങ്ങളെ ഷോപ്പിൽ നിന്ന് ഒരാൾ ഇവിടെ വന്നിട്ടില്ല, ഒന്നാമത്തെ കാര്യം. ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പിന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളടുത്ത് തെറ്റ് പറ്റിയിട്ടുണ്ടാവും.
ഇജ്ജ് എന്റെ ബാഗ് എടുത്തോണ്ടേ നോക്കട്ടെ, എന്റെ ബാഗ് എടുത്തോണ്ടേ കൊണ്ടേ നോക്ക നമുക്ക്. അല്ല ഇനിയിപ്പോ എന്താ കാട്ടുന്നത്? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാ ചോദിക്കണത്.
ബാഗിൽ തന്നെ വെച്ചെന്ന് പറയില്ലല്ലോ, വേറെ കാര്യം. അല്ല, ഞാൻ പറഞ്ഞതെന്നുള്ളത് അല്ല, നമ്മൾ ഇതൊന്നല്ലല്ലോ പൈസ ഒരു വിഷയമല്ല.
എങ്ങനെ? അല്ല പിന്നെ ഇവന്റെ ഇവന്റെ
ഈ പിന്നെ വൈകുന്നേരം ഗൂഗിൾ പേ ചെയ്യേ.
ഞാൻ ഉണ്ടെങ്കിൽ തെറ്റല്ലേ കൊണ്ട് കൊണ്ടു തിന്നട്ടെ.
നിങ്ങൾ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു.
അല്ല ഇപ്പൊ എന്താ കാട്ടുന്നത്?
നമ്മളിപ്പോ അങ്ങനെ വിശ്വാസം ഇല്ലെങ്കിൽ ഇപ്പൊ നമ്മളോട് നിൽക്കേണ്ട ആവശ്യമില്ല, പോയാ പോരെ.
ആ ഇജ്ജ് പോയിക്കോ. ഇങ്ങനെയാണെങ്കിൽ നമ്മളെന്താ കാട്ടുന്നത്? ഇപ്പൊ നഷ്ടം വരികയാണെങ്കിൽ
നമ്മളെടുത്ത മാതിരി എനിക്ക് പറഞ്ഞുതരാം.
അല്ല, ഒരു ദിവസം ഏകദേശം എത്ര രൂപയുടെ കച്ചവടം നടക്കും?
ഏ ഇവിടെ ഏത് സാധനം എമൗണ്ടുള്ള കച്ചവടം നടക്കുമോ ഇവിടേക്ക്?
എത്ര? അത് പോയാ, അത് പോയി, അത് ഫുള്ള് പോയി.
ഇപ്പൊ അതാ അതാ പറഞ്ഞേ.
എന്നാ ഞാൻ പോട്ടെ, നിങ്ങളെന്താ വെച്ചാൽ ആയിക്കോട്ടെ, ഒന്ന് ജസ്റ്റ് ഒന്ന് തപ്പി നോക്കാം.
എന്നാ ആയിക്കോട്ടെ, ഞാനെന്താ ഞാൻ ചെയ്യുന്ന
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കിട്ടുള്ളൂ.
പിന്നെ പ്രശ്നം ഉണ്ടെങ്കിൽ ആ പൈസ ഞാനോട് തരാം.
ഇപ്പൊ നമ്മളെന്താ
വേറെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
നിങ്ങൾ കൊടുത്ത് എടുത്തിട്ടുണ്ടെങ്കിൽ കൊടുത്താളേ. അല്ല അപ്പൊ നമ്മളെന്താ പറയാ,
നമ്മളിപ്പോ കുറെ കുറെ ആളെ ഇവിടെ നിൽക്കലാണ്, നമുക്കിപ്പോ അതിന്റെ ആവശ്യമില്ലോ.
അതന്നെ ചോദിക്കണേ. ഇജിപ്പൊ എടുത്ത് തരാന്ന് പറഞ്ഞത് എടുത്ത് തരാന്നല്ല അതിന്റെ അർത്ഥമല്ല.
സംശയിക്കണ എന്തിനാ? ഞാൻ അടുത്ത മാതിരിയാണ്.
അത് സംശയിക്കല്ല. നിങ്ങളിവിടെ ഒരാൾ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കടയിൽ നിന്നാണെന്ന് പറഞ്ഞിട്ടില്ല ഒന്നാമത്തെ. നിങ്ങൾ അങ്ങോട്ട് ചോദിക്കുകയാണെന്ന് നിങ്ങൾ പറഞ്ഞേ.
പൈസയുടെ കാര്യം പറഞ്ഞപ്പോ ഞാൻ ആ ഒരാളെ ഏൽപ്പിച്ചിട്ടുള്ളൂ, ഒരാളെ ഒരാൾക്ക് കൊടുക്കാൻ ഏൽപ്പിച്ചിട്ടുള്ളൂ. അപ്പൊ ഞാൻ റോയൽ നിന്നാണോന്ന് ചോദിച്ചു. അപ്പൊ അവരാന്നും പറഞ്ഞപ്പോ അവർക്ക് കൊടുത്ത്. ഇപ്പൊ പൈസയുടെ പ്രശ്നമല്ലേ, ഇപ്പൊ പ്രശ്നമാക്കണ്ട, ഞാൻ തരാം.
എടാ അതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്ന കഥയാണ് അതൊക്കെ.
വിശ്വാസമുള്ളത്
അനക്കറിയണ പൈസ ഉള്ളു, റോയൽക്കാണ് വരുന്ന ആള് പൈസ അന്റെ കണ്ടെടുത്തിട്ടുണ്ട്. അപ്പൊ ഓല് പറഞ്ഞപ്പോ ആന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതില് വേണ്ട, അത് പറഞ്ഞ ഇജ്ജ് പറഞ്ഞ കഥ നമുക്ക് അറിയില്ല, ഇവിടെ ആരും കണ്ടിട്ടുമില്ല.
ഇനിയിപ്പോ പ്രശ്നമാക്കണ്ട, ആ പൈസ ഞാൻ തരാം, എന്നാ ഒരു പ്രശ്നമില്ലല്ലോ.
അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
നമുക്ക് താല്പര്യമില്ല എങ്ങനെയാണ് ഇവിടെ നിൽക്കാൻ, എന്താ ഇപ്പൊ അതുകൊണ്ട് കാര്യമുള്ളത്? എങ്ങനെയാണ് നമുക്കിവിടെ താല്പര്യം നിൽക്കാൻ? ഞങ്ങളൊന്ന് പോയിക്കോളുന്നു, ക്യാഷ് തന്നാ പോരെ,
ആ പൈസ തന്നാ മതി.
അത് മതി നമുക്ക് പൈസ മതി.
അല്ല എന്താ കാട്ടണ്? ഇജ്ജ് പോയിക്കോ. ആ പൈസ ഒന്ന് പോയാ മതി.
ഇവിടെ പൈസ കൊടുത്തിട്ട് പോ.
പൈസ ഞാൻ കൊടുത്തരാം.
നിങ്ങളുടെ അകത്തിക്കണ്ടാണ്, അകത്തിക്കണ്ട. ബാഗ് എടുക്കാനാ, ബാഗൊക്കെ എടുത്ത് പോകണം കേട്ടോ. പൊളിക്ക് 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 പൊളിക്ക്.
സാറേ സാർ സാർ ചേച്ചി
നോക്ക്, ഒരു മിനിറ്റ്. സംഭവം സത്യത്തിലേ ഞങ്ങളുടെ സംഭവം ഇല്ല. ഇത് ഞങ്ങള് ഞങ്ങള് സംഭവത്തില് സംഭവം സത്യത്തിൽ ഒരു ക്യാമറ അവിടെ ഉണ്ട്.
അന്നൊന്ന് നമ്പായിരിക്കും മുച്ചോനെ. ഏ ഇതാണ് ചെയ് കണ്ടത് അതിന്റെ ഉള്ളില് ക്യാമറ ഷെഡിന്റെ ഉള്ളില്.
പക്ഷെ ഒരു ക്യാമറ അവിടെ കണ്ട നേരെ കടപ്പുറം ഉള്ളില്.
നമ്മളെ ആ പുറത്തേക്കാണ്. ഇത് കണ്ടേ, മൈക്കവറ കണ്ടേ.
സംഭവം എന്താ വെച്ചാലേ കുറെ കാലമായിട്ട് സൈറ് പറയുന്നുണ്ട് നിങ്ങൾക്ക് ഒരു പ്രാങ്ക് തരണം എന്നുള്ളത്. ഏഹ് സത്യസന്ധനായിട്ടുള്ളൊരു പണിക്കാരുണ്ട്. ഈ ക്യാമറയ്ക്ക് നോക്കിക്കോണ്ട, സത്യസന്ധനായിട്ടുള്ളൊരു പണിക്കാരുണ്ട്.
അതാ അല്ലേ, എല്ലാം ഇപ്പൊ അങ്ങനെ ഇജിക്ക് അറിഞ്ഞു നമ്മളെ ഇത്ര കാലം നമ്മളെ പറ്റിച്ചോ?
അച്ഛാ വാ
എന്തൊക്കെ ഇവിടെ കിടന്ന് ഇടിക്കാണ്.
അവിടെ ഒരാളുണ്ട്.
വാവോ.
മുഖത്ത് വലിയ എക്സ്പ്രഷൻ കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ കണ്ട കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വണ്ടിയായിട്ട് വരുമ്പോ തന്നെ ഇങ്ങനെ തുടങ്ങിക്കോ. ഓക്കെ, ഞാൻ നേരെ ഇവിടുന്ന് ഞാൻ ഇവിടുന്ന് കേട്ടോ വണ്ടിയിൽ വണ്ടിയായിട്ട് ഇരുന്ന് ഞങ്ങളെ കാര്യങ്ങൾ റെഡിയാക്കി. നീ ഇജി വരുന്നതാണ്.
ഫോൺ ഞാൻ ഇവിടെ കുത്തിവെച്ച് പോവാന്ന് പറഞ്ഞ് പോയിട്ട് പോയതാ.
ഫോൺ കുത്തിച്ച് പോകാറിനാ അത് കുഴപ്പമില്ല.
അത് പറഞ്ഞിക്കണ് ഞാന്.
കൂട്ടുകാരെ, ഇപ്പോൾ നിങ്ങൾക്ക് എന്താണ് സംഭവം നടക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലായോ? അതായത് ഇത് സത്യം പറഞ്ഞൊരു പ്രാങ്ക് വീഡിയോ അല്ല കേട്ടാ. ഞങ്ങളെല്ലാവരും കൂടി പ്ലാൻ ചെയ്തിട്ട് ആളുകൾക്കൊരു അവയർനെസ് കൊടുക്കുന്നൊരു വീഡിയോ ആണ്. കാരണം ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ നമ്മൾ ഒരുപാട് വാർത്തകൾ കണ്ടു. അതായത് ചില കടകളിൽ ഒരു സ്ട്രേഞ്ചർ വന്നിട്ട് പുള്ളി ഇങ്ങനെ പറയും, മുതലാളി ഇത്ര രൂപ ഇവിടെ ഷെൽഫിൽ വെച്ചിട്ടുണ്ട്, അപ്പോൾ പൈസ എടുത്ത് തരാൻ പറഞ്ഞിട്ടുണ്ട്, പുള്ളി പറഞ്ഞിട്ടാണ് വരുന്നതെന്ന് പറയും. അപ്പോൾ മുതലാളിമാരില്ലാത്ത സമയത്താണ് ഇതുപോലെയുള്ള ആളുകൾ കയറി വരുന്നത്. ചില പാവം സെയിൽസ്മാന്മാർ ഇതിൽ പെട്ടുപോയിട്ടുണ്ട്. അങ്ങനെ പെട്ടുപോയിട്ട് പാവം അവരുടെ കയ്യിൽ നിന്ന് ഏകദേശം അമ്പതിനായിരം ഒരു ലക്ഷം രൂപ ഒക്കെ പോയ വാർത്തകൾ കുറച്ച് ദിവസം മുൻപ് വരെ നമ്മൾ പത്രങ്ങളിൽ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ അതിനെ എതിർക്കാം, എങ്ങനെ ഒരു അവയർനെസ് എന്നുള്ള ലെവലിലാണ് ഈ ഒരു വീഡിയോ ഞങ്ങൾ പ്ലാൻ ചെയ്ത് ചെയ്തിട്ടുള്ളത്. ഈ കാര്യം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കേട്ടോ. പക്ഷേ വീഡിയോ കാണുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊരു പ്ലാൻഡ് ആയിട്ടുള്ള വീഡിയോ അല്ല എന്ന്. ചില ആളുകൾക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും ഇതൊരു പക്ക പ്ലാൻഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണായിരുന്നു. അപ്പോൾ അതിലുള്ള ചില ബ്ലൂപ്പേഴ്സും കൂടി ഞങ്ങൾ ഇതിൻ്റെ കൂടെ ഉൾക്കൊള്ളിക്കാം.
ആ അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അടുത്ത ആൾ നേരെ കടയ്ക്ക് പോയിട്ടുണ്ട് കേട്ടോ.
ചേക്കനെ അറിയില്ലടാ, അതാണ്.
മച്ചാന്മാരെ, ഇത് വെറൊരു പ്രാങ്ക് അല്ല കേട്ടാ. ഇത് ഇന്നത്തെ നമ്മളെ നാട്ടിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നടക്കുന്ന സംഭവമാണ്. ഇതേപോലെ ഷോപ്പിലുള്ള ഓണർ പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ട് വേറെ ആൾ കയറി വരും. ഷോപ്പിൽ ആ ഓണർമാരില്ലാത്ത സമയങ്ങളിൽ നടക്കുന്ന സംഭവമാണിത്. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു അവയർനെസ്സും കൂടിയാണ്. ഒരിക്കലും പൈസ എടുത്ത് കൊടുക്കരുത്. അപ്പോൾ ക്യാമറ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഒന്ന് വാദിക്കായിരുന്നു അല്ലേ? ക്യാമറ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മൂപ്പർക്ക് പിന്നെ ഒന്ന് വാദിക്കാം.
ആ ഇല്ലാത്ത അത് ആ
ഇവിടെ C C T V check ചെയ്യുക. ആ ഒന്ന് പ്രൂഫാണ്. അതായത് ഇപ്പോൾ മൂപ്പർക്ക് മൂപ്പര് തെറ്റുകാരനല്ലാതെ തെളിയിക്കാനുള്ള ഒരു പ്രൂഫാണ്.
ഇൻ കേസ് ഞാൻ കൊടുക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി വാങ്ങിക്കുക, അതൊക്കെ ചെയ്യാൻ നിർബന്ധമാണ്.
ആ നിർബന്ധമാണ്.
അല്ലെ നമ്മളെ ഈ കാലത്ത് ആരും നമ്പാൻ പറ്റില്ല.
പിന്നെ ഇവനുണ്ട് കേട്ടാ, ഇവൻ കുറച്ച് നേരമായിട്ട് പുറത്താണ് ഇരുന്നത്.
ഓ വന്നിട്ടല്ലോ.
രണ്ടാളും കൂടെ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും പ്രാങ്ക് നടക്കില്ല. അതുകൊണ്ട് ഇവനെ ഞങ്ങൾ മാറ്റിയിരുന്നു ആദ്യം തന്നെ. മുത്ത പേരെന്താണ് പറഞ്ഞത്? നാസർ. അതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പൊ ഒരു അവയർനെസ് ആണ്. നിങ്ങളെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക. ഇതുപോലെ നമ്മൾ ആരെങ്കിലും പുറത്തുനിന്ന് പൈസ ചോദിച്ചു വന്നാൽ നിങ്ങൾ കൊടുക്കരുത് അല്ലേ? ഇനി കൊടുക്കോ? ഇനി കൊടുക്കില്ല.
ഇനി കൊടുക്കില്ലേട്ടാ. അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ പിന്നെ നമ്മൾ ഈ വീഡിയോ ചെയ്യണേ നമ്മളെ കൊളത്തൂരുള്ള നമ്മളെ സഗീർ മച്ചാന്റെ കടയിലാട്ടാ, സെബീൽ ട്രേഡേഴ്സിലാട്ടാ, കുളമങ്ങ കൊളത്തൂരുള്ള. ഇവിടെ ഒരുപാട് വെറൈറ്റി സംഭവങ്ങളും സാധനങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് പ്ലൈവുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അച്ഛാ, അവിടെ എന്തൊക്കെയാണ് നമ്മളെ ഷോപ്പിലുള്ളത്?
നമ്മള് പ്ലൈവുഡ് ഉണ്ട്, ഗ്ലാസ് ഉണ്ട്, പിന്നെ ഫ്ലഷ് ഡോർസ് ഉണ്ട്, പിന്നെ നമ്മളെ ഉള്ളിൽ ഉപയോഗിക്കാൻ പറ്റിയ ഇന്റീരിയർ മെറ്റീരിയൽസ്, മൈക്ക ലാമിനേറ്റ്സ്, പിന്നെ എല്ലാ അതേമാതിരി വീട്ടിൽ നമ്മൾ ഈ ഫിനിഷിങ്ങിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഏകദേശം ഇന്റീരിയർ വർക്കുള്ള എല്ലാ കിച്ചൺ ബാസ്ക്കറ്റുകൾ, എല്ലാ ഐറ്റംസുകളും ഉണ്ട്, ഹാൻഡിലുകൾ.
ആ എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ അതെ,
അപ്പോൾ വളരെ റേറ്റ് കുറഞ്ഞിട്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കിട്ടും. നമ്മളെ ചാനലിന്റെ വീഡിയോ കണ്ടിട്ട് വരികയാണെന്ന് പറഞ്ഞാൽ പ്രത്യേക ഡിസ്കൗണ്ട് കൊടുക്കുമോ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അപ്പോൾ മച്ചാന്മാരെ, നിങ്ങൾ കൊളത്തൂർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരിട്ടാ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും.